ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയൊരു വീഡിയോ പറഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ടാണ് വീഡിയോ ഇടുന്നത്, അതിൻ്റെ ഒരു തെറ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്. ആ വീടിൻ്റെ ഉമ്മറത്ത് തന്നെ നിൽക്കണ, അതാണ് നമ്മുടെ കുഞ്ഞുമ്മ. കുഞ്ഞുമ്മ എന്ന് പറഞ്ഞാൽ ഉമ്മാൻ്റെ അനിയത്തി. ഒരു ഹായ് പറഞ്ഞാൽ കണ്ട, ഇതാണ് നമ്മുടെ ഉമ്മ, എൻ്റെ ഉമ്മ. അതായത് ഈ വീടിൻ്റെ തലയിൽ ഇതിൻ്റെ മകനാണ് കേട്ടാ ഈ പോണത്. ഇതാണ് എൻ്റെ വൈഫ്, എൻ്റെ രണ്ടാമത്തെ കുട്ടി. കണ്ട, രണ്ടാളും വീഡിയോയിൽ നോക്കി ഹായൊക്കെ പറഞ്ഞിട്ട് നല്ല രസിച്ചിരിക്കുക. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവർ എങ്ങോട്ടാ പോണത്, വൈകുന്നേരം ചായ കുടിക്കാൻ വേണ്ടിയുള്ള പോണ പോക്കാ. അപ്പം ഞാൻ ഫോൺ പിടിച്ചപ്പോൾ ഇതിൻ്റെ ഒപ്പം എൻ്റെ മോനും ഫോൺ പിടിച്ചിരിക്കണ കണ്ട, അവൻ അതേമാതിരി ഇനിയും വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക. അപ്പം നമുക്ക് നമ്മുടെ നാട്ടിൽ കൂടെ ഒന്ന് പോയി നോക്കാം അല്ലേ, വാ പോവാട്ടാ. അതായത് വീട്ടിൽ നിന്ന് ഇറങ്ങി നമ്മുടെ നാടും വീടൊക്കെ ഒന്ന് കാണിച്ചു തരാം എന്നുള്ളത് മാത്രമാണ് ഈ വീഡിയോയിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുമ്പോൾ വീഡിയോ ഒക്കെ ചെറുതായിട്ടൊന്ന് ഷെയ്ക്കാവുന്നുണ്ട് അല്ലേ. അത് ഈ ബൈക്കുമ്പോൾ പോണ കാരണം നോക്കട്ടെ, പറ്റുകയാണെങ്കിൽ നമുക്ക് വണ്ടി മാറ്റാൻ പറ്റുമോ നോക്കി നോക്കാം. ഇതാണ് കേട്ടോ ഞങ്ങളുടെ നാട്ടിലെ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ്. ഇവിടെ ഒരുപാട് കുട്ടികൾ എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്നുണ്ട്. ഭാഗ്യത്തിന് ഞാൻ പഠിച്ചിട്ടില്ല, കാരണം എനിക്ക് പഠിക്കാൻ പറ്റിയില്ല. ഇപ്പം നമുക്ക് വേറെ കാണിച്ചു തരാം, വായോ. നമുക്ക് ആ ഭാഗം ശ്രദ്ധിക്കണ്ട, കാരണം അതൊക്കെ പഠിക്കുന്ന കുട്ടികൾക്കുള്ള. നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. നമ്മൾ ഇനി കാണിച്ചു തരാം. ഇനി ഇവിടെ നേരെ തിരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഇവിടെ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങണ ഒരു കട ഉണ്ട് കേട്ടോ. സാധനങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലേക്ക് അത്യാവശ്യം ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഇതാ ഈ കടയിലേക്കാണ് വരിക. കണ്ട, സൂപ്പർ മാർക്കറ്റ് പോലെ അവിടെ നിന്നാണ് വാങ്ങുക. പിന്നെ ഇത് സ്മോക്കാൻ്റെ വീട്. പിന്നെ ഇത് വേറെ പേരിക്കറിയില്ല. നേരെ പോകുന്നത് ഓരോ ചായ കുടിക്കാനാണ്, അല്ലാതെ വേറെ എങ്ങോട്ടല്ല. അതിനിടയിൽ നമ്മുടെ നാട് കാണുക, അതാണിപ്പോൾ മെയിനായിട്ട്. ഇതാ ഈ പോകുന്നത്. ഇതിനിടയിൽ ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ വണ്ടി ഒന്ന് മാറ്റി. വണ്ടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വണ്ടിയിൽ പോകുമ്പോൾ നമുക്ക് ഷെയ്ക്കായി കൊണ്ടിരിക്കുക. അപ്പോൾ കൂട്ടുകാരൻ്റെ അടുത്ത് പോയിട്ട് കാറെടുത്തിട്ട് വന്നു. ഇതാണ് നമ്മുടെ വെട്ടിക്കാറ്റ്, അതായത് വള്ളത്തോൾ എന്ന് പറയും. കണ്ട, ഇതാണ് നമ്മുടെ നാട്.
ഇവിടെ നല്ല തിരക്കുണ്ടാവും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഫുട്ബോൾ കളി നടക്കുന്നുണ്ട്, നല്ല തിരക്കാണ്. ഇന്ന് ഫൈനലാണ് തോന്നുന്നു. അതുകൊണ്ട് റോട്ടിൽ കൂടെ പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കണ്ടാ റോട്ടിലേക്ക് ഇറങ്ങിയിട്ടാണ് നിൽക്കണവർ. എന്താ നല്ല തിരക്കാണ്, നല്ല കളി നടക്കുന്നുണ്ട് അവിടെ, ഫുട്ബോൾ കളി. നമുക്ക് അവിടേക്കൊന്നും പോകണ്ട, നമുക്ക് പോകണ്ടെന്നല്ല, ഇപ്പം അതിനവിടെ സമയമില്ല. ഇപ്പം നമ്മളെ ലക്ഷ്യം ചായ കുടിക്കലാണ്. നമുക്ക് അങ്ങോട്ട് എത്തിപ്പെടുക. ഓക്കെ, അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ സ്ഥലത്തേക്ക് എത്തിട്ടോ. ഇവിടെ കുറച്ച് കടികളുള്ളൂ, ബാക്കി എല്ലാവരും തിന്നു പോയേക്കണം. നമ്മളിന്ന് കുറച്ച് ലേറ്റായ കാരണം നല്ലതൊക്കെ പോയേക്കണം. കടയുടെ മുമ്പിലെത്തിയത് മറ്റവൻ കിടന്ന് കിണുങ്ങാൻ തുടങ്ങി. ഇനി ബാക്കി നോക്കി നോക്കാം എന്താ വരികയെന്ന്. എന്തായാലും ഒരു ബൂസ്റ്റും രണ്ട് ചായയും പറഞ്ഞു. പിന്നെ രണ്ട് കടിയും പറഞ്ഞിട്ടുണ്ട്. കടി വരട്ടെ. കടി കാത്ത് കാത്ത് അവൻ കരയാൻ തുടങ്ങി. കണ്ടാ അവൻ്റെ മുഖം. മറ്റവള് പിന്നെ സൈലൻ്റാ, അവൾക്ക് പിന്നെ വന്നാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. പറയാൻ മാത്രമൊന്നും പറഞ്ഞിട്ടില്ല. രണ്ട് കട്ട്ലേറ്റും രണ്ട് സമോസയും. ബഡ്ജറ്റ് കുറവാണേ. അപ്പോൾ കടിയെത്തി. കടിയെത്തിയിട്ട് ഇനിയിപ്പോൾ അടുത്ത യുദ്ധം. യുദ്ധത്തിനുള്ള മുതലില്ല, എന്നാലും അവർക്ക് തമ്മിലുള്ള യുദ്ധം. അതും കഴിച്ച് നേരെ ഇനി വീട്ടിലേക്ക്, അല്ലാതെ പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെ ഉള്ളൂ. ഓക്കെ, അപ്പം നീ അടുത്തൊരു വീഡിയോ അടിപൊളിയായിട്ട് വേറെ രീതിയിൽ വരാം. ഇത് നമ്മൾ ആദ്യമായിട്ട് ഇടുന്ന കാരണം നമുക്കിതിനെ കുറിച്ചിട്ട് വലിയ ഐഡിയ ഒന്നുമില്ല. അപ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. Okay, bye.